കോടികളുടെ അഴിമതി നടത്തി കുറ്റവാളികളായി ശിക്ഷിക്കപ്പെട്ടവർക്ക് പോലും സ്മാരകങ്ങൾ സർക്കാർ ചെലവിൽ പണിയുന്ന നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അഴിമതി കഥകൾ, മറ്റ് പല സംഭവങ്ങളും എല്ലാവർക്കും ഉള്ളതായിരിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുമ്പോഴും ഇല്ലെന്ന് വരുത്തി തീർക്കുന്ന നമ്മുടെ കാലത്ത് ഒരു വേടൻ്റെ ഫ്ലാറ്റിൽ നിന്ന് അഞ്ച് ഗ്രാം ആറ് ഗ്രാം കഞ്ചാവ് പിടിച്ചതോടുകൂടി പിന്നെ വേട്ടയാടലും വെപ്രാളവും വെട്ടിക്കൊല്ലലും കറിവെക്കലും കാണുമ്പോഴാണ് ഭയങ്കരമായ അത്ഭുതം തോന്നുന്നത്. ഇത്രമേൽ ഈ വേടൻ എന്ന കലാകാരൻ്റെ അല്ലെങ്കിൽ ഒരു റാപ്പറുടെ ആ വാക്കുകളും ഗാനങ്ങളും ആശയങ്ങളുമൊക്കെ എത്രത്തോളം മനുഷ്യരെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെയും നമ്മൾ കാണേണ്ട കാര്യം. ഏഷ്യാനെറ്റൊക്കെ ആ കുപ്പായം നിറയെ കഞ്ചാവ് എന്ന തലക്കെട്ടോടുകൂടിയാണ് അതിനെ പ്രചരിപ്പിച്ചത്. അവർ പല വാർത്തകളും നൽകും, അത് മുക്കുകയും തിരുത്തുകയും താഴ്ത്തുകയും പൂഴ്ത്തുകയും ഒക്കെ ചെയ്യും. പക്ഷേ വേടൻ വലയിൽ വീണതോടുകൂടി എങ്കിൽ പിന്നെ അടിച്ചു കൊന്നുകളയാം എന്ന് കരുതുന്നത് ഒരു ന്യായമായ നിലപാടല്ല. ചെയ്ത തെറ്റിന് ശിക്ഷ കിട്ടണം, അത് ചെയ്ത തെറ്റിനോളമേ വരാവൂ. എന്നാൽ ഉന്മൂലന സിദ്ധാന്തം നടപ്പിലാക്കി അയാളെ അങ്ങ് അടിച്ച് തകർത്ത് ഉന്മൂലനം ചെയ്ത് കളയാമെന്ന് പറയുന്നതിൻ്റെ താല്പര്യം മറ്റു പലതുമാണ്. അത് വേടൻ മാത്രമല്ല, ചില വേട്ടയാടപ്പെട്ട നിമിഷങ്ങളിൽ ഞാനും അനുഭവിച്ചതാണ്. അതുകൊണ്ടാണ് വേടൻ്റെ ഈ വേട്ടയാടലിനെക്കുറിച്ച് എനിക്ക് പറയണമെന്ന് തോന്നിയത്. മനുഷ്യൻ ജീവിക്കുമ്പോൾ തെറ്റുകൾ സംഭവിക്കും, സ്വാഭാവികം. ശരികേടുകൾ കാണും. നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളെ എടുത്ത് നോക്കിയാൽ അതിൽ പകുതിയോളം മനുഷ്യരെങ്കിലും വ്യത്യസ്ത ഘട്ടങ്ങളിൽ പലതരം നിയമരാഹിത്യങ്ങളിൽ ഇടപെട്ടിട്ടുള്ളവരോ ഏർപ്പെട്ടിട്ടുള്ളവരോ ഒക്കെയൊക്കെ ആയിരിക്കും. കുറഞ്ഞ പക്ഷം ഒരു പി എസ് സി ജോലിയുടെ ഇൻ്റർവ്യൂവിൻ്റെ സമയം വരുമ്പോഴെങ്കിലും ഏതെങ്കിലും ആളിനെ കൊണ്ടൊന്ന് പറയിച്ച് കയറാൻ വേണ്ടി ശ്രമിക്കാത്തവരുണ്ടാവില്ല. അതൊക്കെയും നിയമരാഹിത്യമാണ്, നിയമവിരുദ്ധമായ ഇടപെടലുകളാണ്. അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ചില വലിയ എഴുത്തുകാരും കലാകാരന്മാരുമൊക്കെ നമ്മൾ രഹസ്യമായി പറയും, ഫുൾ ടൈം തണ്ണിയാണ്, കഞ്ചാവും ഉണ്ട്, പക്ഷേ നല്ല കലാകാരനാണ് എന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ റാപ്പർ വേടൻ്റെ ഫ്ലാറ്റിൽ നിന്ന് അഞ്ച് ഗ്രാമോ ആറ് ഗ്രാമോ കഞ്ചാവ് പിടിച്ച ഒരു സംഭവം അങ്ങ് മാരകമായ എന്തോ ദുരന്തം പോലെ അയാളെ അങ്ങ് ഉന്മൂലനം ചെയ്ത് കളയാം എന്ന തയ്യാറെടുപ്പോടെ അങ്ങ് വലിയ കോർപ്പറേറ്റ് ചാനലുകളും ബാക്കിയുള്ളവരുമൊക്കെ രംഗത്തിറങ്ങുന്നത് കാണുമ്പോൾ എത്രമേൽ ആ വേടൻ എന്ന ചെറുപ്പക്കാരൻ്റെ വാക്കുകൾ, അവൻ്റെ ആശയങ്ങൾ, അവൻ തൊടുത്തുവിട്ട അസ്ത്രങ്ങൾ ഇവരെയൊക്കെ വേദനിപ്പിച്ചു എന്നും നമ്മൾ സാധാരണ പറയില്ലേ, ഈ നിഴൽ സർക്കാർ എന്നൊക്കെ പറയുന്നത് പോലെ ഒരുപാട് മാഫിയാ സംഘങ്ങളുടെ ഒരു ടാർഗറ്റായിരുന്നു വേടൻ എന്ന് തോന്നിപ്പോകും വിധമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കണം, ആ തെറ്റ് ചെയ്യുന്നിടത്തോളമേ ശിക്ഷിക്കാവൂ.
ഒരാൾ അയാൾ പറയുന്ന ആശയങ്ങളോടോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോടോ അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന എന്തെങ്കിലും പ്രവൃത്തിയോടോ നമുക്ക് താല്പര്യമില്ലെങ്കിൽ ആ താല്പര്യമില്ലായ്മ ഏറ്റവും കണിശമായ പദങ്ങൾ കൊണ്ട് നമുക്ക് പറയാം, നമുക്ക് അങ്ങോട്ട് ആക്രമിക്കുകയും ചെയ്യാം. എന്നാൽ അതിനപ്പുറത്ത് കിട്ടിയ ഒരവസരമാണെന്ന് കരുതി ആ അവസരത്തിൽ എവനിട്ട് ചാമ്പിയേക്കാം എന്ന് കരുതി അവൻ്റെ പുറത്തങ്ങ് കടമിറങ്ങുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ. ഒരു സസ്പെൻഷൻ സമയത്ത് നമ്മുടെ ജയശങ്കറും അതുപോലെ തന്നെ മാത്യു സാമുവലും പിന്നെ ആരൊക്കെയോ മറ്റ് ചാനലുകളുമൊക്കെ കടമിറങ്ങി കാണിച്ചതുപോലെ അങ്ങനെ അങ്ങ് കടമിറങ്ങി തീർത്ത് കളയരുത്. അവരവർക്കറിയാം അവരവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ആഴവും മാനവും എന്താണെന്ന്. ആ ബോധ്യത്തിൽ തന്നെയാണ് എല്ലാവരും ഒരു പൊതു ഫ്രെയിമിൽ നിൽക്കുന്നത്. ഏതായാലും വേടൻ്റെ വേട്ടയാടലിന് ഏഷ്യാനെറ്റ് പോലും തലക്കെട്ട് നൽകുന്നത് കണ്ടപ്പോഴാണ് ഈ കൗതുകം എനിക്ക് തോന്നിയത്. അയാളുടെ തെറ്റിനോടൊപ്പമില്ല, ശരികേടിനോടൊപ്പമില്ല, പക്ഷേ അയാളെ വേട്ടയാടി ഉന്മൂലനം ചെയ്ത് തിരുത്തപ്പെടാനുള്ളൊരു സാഹചര്യത്തെ ഇതവൻ്റെ അന്ത്യമാണ്, ഞാനിപ്പോൾ തീർത്ത് കളയും എന്ന് പറഞ്ഞിറങ്ങുന്ന മാഫിയ ചങ്ങായിമാരോടൊപ്പമില്ല എന്നതാണ് എൻ്റെ നിലപാട്.